ടെലിഗ്രാം വഴി നഗ്ന വീഡിയോ കോൾ ചെയ്ത് ഭീഷണിപ്പെടുത്തിയ ബത്തേരി സ്വദേശിയായ യുവാവിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്ത യുവതി പിടിയിൽ. രാജസ്ഥാൻ സ്വദേശിനിയായ യുവതിയാണ് ജയ്പൂരിൽ നിന്നും പോലീസിന്റെ പിടിയിലാകുന്നത്. യുവാവിൽ നിന്ന് 5 ലക്ഷത്തോളം രൂപ യുവതി തട്ടിയെടുത്തിരുന്നു. ഇൻസ്പെക്ടർ സുരേഷ് ബാബുവും സംഘവും ചേർന്നാണ് രാജസ്ഥാൻ സവോയ് മധേപൂർ ജില്ലയിലെ ജറവാദ സ്വദേശി മനീഷ മീണയെ പിടികൂടിയത്. 2023 ജൂലൈയിലാണ് ടെലിഗ്രാം വഴി നഗ്ന വീഡിയോ കോൾ ചെയ്ത യുവാവിൽ നിന്നും യുവതി പണം തട്ടിയെടുത്തത്. പഞ്ചാബ് സ്വദേശിയുടെ പേരിലുള്ള സിം കാർഡ് ഉപയോഗിച്ചാണ് ടെലിഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കിയത്. ഇത്തരത്തിലുള്ള ചതിയിൽ അകപ്പെട്ടാണെന്ന് കാണിച്ച് യുവാവ് നൽകിയ പരാതിയെ തുടർന്ന് കേസെടുത്ത് 7 മാസത്തോളം നടത്തിയ അന്വേഷണത്തിന് ശേഷമാണ് യുവതിയെ പിടികൂടുന്നത്. കേരള പോലീസ് തന്നെ അന്വേഷിച്ച് രാജസ്ഥാനിൽ എത്തിയതറിഞ്ഞ് യുവതി ഉടൻ തന്നെ യുവാവിനെ തട്ടിയെടുത്ത തുക തിരികെ അയച്ചു നൽകിയിരുന്നു. വ്യാജ ബാങ്ക് അക്കൗണ്ടുകൾ വഴിയാണ് യുവതി പണം സ്വീകരിച്ചിരുന്നത്. അപരിചിതരുടെ വീഡിയോ കോൾ സ്വീകരിക്കുന്ന പലരും ഇത്തരത്തിലുള്ള ചതിക്കുഴിയിൽ വീഴുന്നുമുണ്ട്. ദിനംപ്രതി ഇത്തരത്തിലുള്ള നിരവധി കേസുകളാണ് സൈബർ സെല്ലിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എസ്ഐ ബിനോയ് സക്രിയ, എസ്സിപിഒമാരായ K Razak, Salam K A, P A Shukkur, Anees, CPO C Vineesha എന്നിവരുടെ അന്വേഷണ സംഘമാണ് യുവതിയെ പിടികൂടിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.